എയർ ടു എയർ മിസൈലുകളിൽ യൂറോപ്യൻ നിർമ്മിത മിസൈലായ മെറ്റിയോറിനെ മറികടക്കുന്ന പ്രകടനമാണ് ASTRA M K three നടത്തിയതെന്നാണ് പുതിയതായി വരുന്ന റിപ്പോർട്ടുകൾ. ഡി ആർ ഡി ഒയാണ് ASTRA M K three വികസിപ്പിച്ചത്. Meteor ഉപയോഗിക്കുന്നത് റാംജെറ്റ് എഞ്ചിനും ASTRA എം കെ ത്രീ ഉപയോഗിക്കുന്നത് അഡ്വാൻസ്ഡ് റാംജെറ്റ് എഞ്ചിനുമാണ്. മെറ്റിയോറിനെ അപേക്ഷിച്ച് അസ്ത്രയ്ക്ക് ഇരുപത് ശതമാനത്തിലധികം റാംജെറ്റ് എഞ്ചിൻ പ്രകടനമുണ്ട്. ആധുനിക റാംജെറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് അസ്ത്രയുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നത്. മിസൈൽ മുന്നോട്ട് പോകുന്നതിന്റെ വേഗത കൂടുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്നു തന്നെ വായു വലിച്ചെടുത്ത് ഇന്ധനവുമായി ചേർത്ത് ജ്വലനം സാധ്യമാക്കുന്നവയാണ് റാംജെറ്റ് എഞ്ചിനുകൾ. സൂപ്പർസോണിക് വേഗതയിലാണ് റാംജെറ്റ് എഞ്ചിനുകൾ ഏറ്റവും കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുക. മാക് മൂന്ന് മുതൽ മാക് ആറ് വരെ വേഗതയിലാണ് റാംജെറ്റ് എഞ്ചിനുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുക. ഇത് മണിക്കൂറിൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ മുതൽ ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ വരെയാണ്. റാംജെറ്റുകളുടെ കാര്യക്ഷമത വിലയിരുത്തുന്നത് ഇമ്പൾസുകൾ അടിസ്ഥാനമാക്കിയാണ്. മെറ്റിയോറിനെ അപേക്ഷിച്ച് ഇരുപത് ശതമാനം ഉയർന്ന impulse Astra M K three മിസൈലിനുണ്ട്. ഇതുകൂടാതെ അസ്ത്രയ്ക്ക് പതിനെട്ട് ശതമാനത്തിലധിക ജ്വലനശേഷിയുമുണ്ട്. ഇത് മിസൈലിനെ കൂടുതൽ ദൂരത്തിലുള്ള ലക്ഷ്യം ഭേദിക്കാൻ സഹായിക്കുന്നു. ASTRA എം കെ ത്രീക്ക് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററിലധികം റേഞ്ച് ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം മെറ്റിയോറിന്റെ റേഞ്ച് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ്.